നിന്നെ ചേർത്തു തരാം.
നീയും ഞാനും കണ്ട.
അങ്ങനെ ഗൈസ്, മകന്റെ കുട്ടിനെ കയ്യിലേന്തി ഉമ്മ. ആരെ മാതിരിയുണ്ട്?
ziyaas vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. noufal tkod അതേപോലെ തന്നെ ഉമ്മയും മോനും എന്ന ചാനൽ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എന്ന് തോന്നുന്ന മലയാളികൾക്ക്. കാരണം ഒരുപാട് പ്രേക്ഷക പിന്തുണയുള്ള രണ്ട് ചാനലാണ് അവർ. അവർക്ക് ഫാമിലിക്ക് ഒട്ടാകെ ഇപ്പോൾ ചാനലൊക്കെ ഉണ്ട്, രണ്ട് പെങ്ങന്മാർക്കുണ്ട്, എല്ലാവരും അത്യാവശ്യം റീച്ചിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ അവരുടെ വീഡിയോ ഒരു ഈ സാധാരണക്കാർക്കൊരു ഇൻസ്പിറേഷനാണ്. കാരണം ഏറ്റവും താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു വന്ന ഈ യൂട്യൂബ് കൊണ്ട് മെച്ചപ്പെട്ട ഒരു ഫാമിലിയാണ്. കാരണം ആളൊരു കലാകാരനാണ്, ഒരു നല്ല പാട്ടുകാരനാണ്. അതേപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും ഏറ്റെടുത്ത ഒരു ചെറിയ പ്രായമുള്ള ഒരു 27 വയസ്സ് മാത്രമുള്ളൊരു ചെക്കനാണ് അല്ലേ noufal tkod. അപ്പോൾ അവരെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അവരെ എല്ലാ വീഡിയോസും ഇങ്ങനെ കാണാനായിട്ട് പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പം അടുത്ത് തന്നെ നൗഫലിൻ്റെ പെങ്ങളുടെ ചക്കരയുടെ വിവാഹം കഴിഞ്ഞ്. അപ്പോൾ സാധാരണ നമ്മളെ വീട്ടിലുള്ളൊരു വിവാഹം പോലെയാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ നൗഫലിൻ്റെ സബ്സ്ക്രൈബേഴ്സും അത് കാത്തിരുന്നത്. കാരണം അവരുടെ വീഡിയോസിൻ്റെ കമൻറ്റിൻ്റെ താഴെ കാണാം എല്ലാ ആ ഒരു വ്യാഴാഴ്ച എങ്ങാണ്ടായിരുന്നു കല്യാണമായിരുന്നത്, ഇപ്പോൾ ഒരു മാസത്തോളമായി. അപ്പോൾ ആ വിവാഹത്തിൻ്റെ അന്ന് വീട്ടുപണികളൊക്കെ വേഗം തീർത്ത് വെച്ചിട്ട് എല്ലാവരും ഈ പറഞ്ഞ പോലെ വീഡിയോക്ക് വേണ്ടി കാത്തിരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ അവൻ്റെ ഭാര്യ സിനുവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ഓരോ കണ്ടന്റുകൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടുണ്ട്. ഇപ്പം ഒരേ വിഷയങ്ങൾ, ഇപ്പോൾ വീട് പണി ആയിക്കോട്ടെ, അതേപോലെ തന്നെ എല്ലാം യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു ഇതിലാണ്. അത് അവൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇത്രയും നിലയിൽ എത്തിച്ചേർന്നതെന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഇപ്പം എല്ലാ ഈ പറഞ്ഞ പോലെ അവരുടെ ജീവിതത്തിൽ ഓരോ സാധാരണക്കാരുടെ ജീവിതത്തിലും ഒരുപാട് ജീവിത സാഹചര്യങ്ങളിൽ കൂടിയാണ് ഓരോരുത്തരും കടന്നു പോകുന്നത്. അപ്പം ഇവരുടെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ യൂട്യൂബേഴ്സാണ്, അതും ഫാമിലി ബ്ലോഗർമാരാണ്, എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഇടയായിട്ട് സിനു ഈ പറഞ്ഞ പോലെ ഗർഭിണിയായിരുന്നു. ഇപ്പം അതിൻ്റെ ഒരേ വിശേഷങ്ങളും ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതേപോലെ തന്നെ കണ്ണിലെണ്ണ ഒഴിച്ചിട്ട് ആണ് ഈ സിനുവിൻ്റെ പ്രസവത്തിന് വേണ്ടിയിട്ട് എല്ലാവരുമല്ല, അവരുടെ സബ്സ്ക്രൈബേഴ്സിലെ കുറച്ച് പേര്, ഞാൻ എല്ലാവരെയും കൂട്ടി പറയുന്നില്ല, അവർ കാത്തിരുന്നിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അവരെ വീഡിയോൻ്റെ താഴെ കമൻറ്റിന് താഴെ, ഞാൻ ഈ കമൻറ്റുകളാണ് വായിക്കാറുള്ളത്. കമൻറ്റുകൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. ഇങ്ങനെ ഇത്രയും സ്നേഹിക്കുന്ന അത് പല ഈ നമുക്ക് ലോകത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ എന്ന് തന്നെ പറയാം, ഒരേ സ്ഥലങ്ങളിൽ നിന്നിട്ട് ഇതേപോലെ നമുക്കിപ്പോൾ അവരെ വീടിൻ്റെ തൊട്ടടുത്തുള്ളവരെല്ലാം നല്ല ഇങ്ങനെ കമൻറ്റ് ഇടുന്നത്, ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ കോണിലിരുന്നിട്ട് ഇരുന്ന് അവരെ സ്നേഹിക്കുന്ന ഓരോ ആൾക്കാരെയും കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് വരാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സിനുവിൻ്റെ പ്രസവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും അവർക്കൊരു ഈ പറഞ്ഞ പോലെ അവർ നൗഫൽ അതൊരു ബിസിനസ്സായിട്ടാണല്ലോ എടുത്തേക്കണത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രസവം കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇവർക്ക് ഇതുവരെയും ഇവരുടെ ഒരു ചാനലിൽ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ കുറവായിരുന്നു. എന്ത് പറഞ്ഞാലും വളരെ സപ്പോർട്ടിങ് ആയിട്ടുള്ള കമൻറ്റുകളാണ് ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ ഈ ഒരു പ്രസവത്തിൻ്റെ പേരിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ആ ഒരു കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാനിടയായി. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്ളോഗർമാർ എപ്പോഴും പ്രേക്ഷകരുടെ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർക്ക് ആവശ്യമുള്ളതാണ് അവർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനുവിൻ്റെ പ്രസവം ഈ പറഞ്ഞ പോലെ എല്ലാവരും കാത്തിരുന്ന ഒന്നാണ്. അപ്പോൾ ഒരു പ്രസവത്തിൻ്റെ ടൈമിൽ ആ സിനു പ്രസവിച്ചു എന്നൊരു ഞാൻ ഉപ്പയായി എന്നും പറഞ്ഞിട്ട് ഒരു തമ്പനയിലിട്ടിട്ട് ആൾക്കാരത് കാണുമ്പോൾ ഓടിച്ചെന്ന് നോക്കണം ആ പ്രസവം. കാരണം അവർ ഈ പറഞ്ഞ പോലെ ഇവന് ഇന്നുണ്ടാവും നാളെ ഉണ്ടാവും എന്നും പറഞ്ഞിട്ട് ഒരേ തമ്പനയിലിട്ടിട്ട് ഒരേ വീഡിയോ ഇടുമ്പോൾ ആൾക്കാരിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കണേ എന്താണ് പ്രസവിച്ച, എന്താണ് വിശേഷം അങ്ങനെ. അപ്പോൾ എല്ലാവരും ചോദ്യങ്ങളും അതിൽ വയസ്സായവരുണ്ട്, ചെറിയ പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ വീട്ടമ്മമാരുണ്ട്, ചെറിയ കൊച്ചു കുട്ടികളടക്കം എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പം 3-4-5 ദിവസമായിട്ട് പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. പ്രസവം കഴിഞ്ഞിട്ട് എനിക്കിപ്പോഴാണ് ഈ വീഡിയോ ഇടാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ആ പ്രസവം കഴിഞ്ഞിട്ട് ഇവന് ഇവരോട് പ്രേക്ഷകരോട് ഒരു തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവർ ഇത്രയും ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഒരു വീട്ടിലൊരു പ്രസവം നടക്കുമ്പോൾ ആ സിനു പ്രസവിച്ചു ഞാൻ ഉപ്പയായി എന്നും പറഞ്ഞിട്ടൊരു തമ്പനയിലിട്ടിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് ടെൻഷനായിരുന്നു. അതെല്ലാവർക്കും ഉണ്ടാവും. ഭർത്താവ് ഭാര്യ പ്രസവ റൂമിൽ കയറി ഏത് ഭർത്താക്കന്മാർക്കായാലും ടെൻഷൻ ഉണ്ടാവും, ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും ഉണ്ടാവും. പറയേണ്ട കാര്യം നൗഫൽ പറയാൻ വിട്ടുപോയി എന്നാണ് നൗഫൽ പറയുന്നത്. ഞാൻ ആ കാര്യം വിട്ടുപോയി എന്നാണ്. ഇപ്പം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ആ വീഡിയോ ഒരു 5 മിനിറ്റ് 10 മിനിറ്റുള്ള വീഡിയോ ആണ്. പക്ഷെ അത് തുടങ്ങിയിട്ട് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് അറിയാം, നമുക്ക് ആകാംക്ഷയോടുകൂടി നോക്കാം കുട്ടിയാണോ പെണ്ണോ എന്നുള്ളത്. പക്ഷെ അതിൽ നൗഫൽ ആ ഒരു കാര്യം പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോൻ്റെ താഴെ നീ വലിച്ചു നീട്ടാണ്ട് ആണോ പെണ്ണോ എന്ന് പറയുമെന്നും പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ വന്ന്. പക്ഷെ ആ ഒരു വീഡിയോയിൽ അവന് ആണോ പെണ്ണോ എന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ കുട്ടീനെ കാണിച്ചിട്ടില്ല. നമ്മുടെ ബഷീർ ബഷിയൊക്കെ ജനിച്ചപ്പോൾ തന്നെ കുട്ടീനെ കാണിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഈ ചെറിയ കാര്യങ്ങൾ പോലും ഇങ്ങനെ അവരതൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആകാംക്ഷയോടുകൂടി നാളെയും ആൾക്കാർ കാത്തിരിക്കട്ടെ, അപ്പം നമുക്ക് അതിൽ കൂടുതൽ വ്യൂവേഴ്സ് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കണം നൗഫൽ ഇങ്ങനത്തെ ഒരു ഇത് ചെയ്തത്. പക്ഷേ അതൊരു വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. കാരണം ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് നൗഫലിൻ്റെ ഭാഗത്ത് നിന്ന് അവൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഒരു പ്രവൃത്തി പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ 40 കഴിയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ പ്രസവിച്ചിട്ട് അതിൻ്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് തന്നെ സിനുവിനെ വീഡിയോയിൽ കാണിച്ചത്. എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൊരു ചാനലും കൊണ്ടു നടക്കും, അതും രണ്ട് ചാനൽ കൊണ്ട് നടക്കുമ്പോൾ അതിൽ ഏത് വീഡിയോ ഇടണം, ഇവർക്ക് ഈ വീഡിയോ ഇട്ടിട്ട് അവർക്ക് ഈ പറഞ്ഞ പോലെ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഇവർ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഇവർ വീഡിയോ ഇടുന്നത്. അവർക്ക് ആ ഒരു ടൈമിലാവുമ്പോൾ അവർക്ക് അവർ പ്രതീക്ഷിച്ച ഇൻകം റവന്യൂ അതിൽ വന്ന് വീഴണം, അതിന് വേണ്ടി മാത്രമാണ് അവർ വീഡിയോ ഇടുന്നത്. അല്ലാണ്ട് അവർ പറയും ആ നിങ്ങളെ കാണിക്കാനാണ്, നിങ്ങളുടെ സ്നേഹം കിട്ടാനാണ്, അതൊക്കെ വെറും പറച്ചിൽ മാത്രമാണ്. എല്ലാവരും ഇപ്പം ഞാനടക്കം എനിക്കിതിൽ നിന്ന് വല്ലതും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഈ വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഇപ്പോൾ ഒരുപാട് പേര് നിനക്ക് വേറെ പണിയില്ലേ, വീട്ടിലെ പണിയെടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. അപ്പം അതേപോലെ തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ല ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഈ വീഡിയോ ഇടുന്നവർക്ക് സ്വന്തമായി താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇടുന്നത്, അല്ലാണ്ട് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല ആൾക്കാരാരും വീഡിയോ ഇടുന്നത്. ഇതിപ്പോൾ ഞാനൊരു ചെറിയൊരു ചാനലാണ്, അവരൊക്കെ വലിയ വലിയ ചാനലുകളാണ്. അപ്പോൾ അവർക്കൊരു ഉപകാരം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് നമ്മളുടെ തൃപ്തിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കമൻറ്റ് ഇടുന്ന ആൾക്കാരുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് അല്ല ഇവർ വീഡിയോ ഇടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വിചാരിക്കും ഇതിൽ ഈ പറഞ്ഞ പോലെ കുറേ ആളുകളുണ്ട്, ഇതിൽ തന്നെ അഡിക്റ്റായിട്ടിരിക്കുന്ന കുറേ ആളുകൾ. അവർ ഇപ്പോൾ നൗഫൽ സ്വന്തം വീട്ടുകാരെ പോലെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പോലെ ഒരിക്കലല്ല. ഇപ്പം ഇതുപോലെ നിങ്ങൾ നല്ല രീതിയിൽ കമൻറ്റ് ഇടുന്നവരെ ഇപ്പം നൗഫൽ കണ്ടാൽ നിങ്ങളെ തിരിച്ചറിയോ? ഒരിക്കലുമില്ല. നിങ്ങൾ പോയിട്ട് ചോദിക്കണം, ആ ഇന്ന ആളല്ലേ. ചിലപ്പോൾ അവർക്ക് ടൈം ഉണ്ടാവില്ല നിങ്ങളെ നോക്കിയിട്ട് ഒന്ന് മിണ്ടാൻ പോലെ അല്ലെങ്കിൽ ഒരു പുഞ്ചിരിക്കാൻ പോലും ഒന്നും അവർക്ക് ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും നിങ്ങൾക്ക് അവരിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനും നല്ല രീതിയിൽ കമൻറ്റ് ഇടുക. അല്ലാണ്ട് ഇതിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ പ്രസവത്തിൻ്റെ കുഞ്ഞിനെ കാട്ടിയില്ലാന്നോ അല്ലെങ്കിൽ ചോറ് വിളമ്പിയത് കാട്ടിയില്ലാന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാണിക്കേണ്ട ഒരു കാര്യമില്ല. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇങ്ങനത്തെ കുറേ ചാനലിൻ്റെ കീഴെ വന്നിട്ട്. അതേപോലെ ഞാനതിലൊരു കമൻറ്റ് കണ്ടിട്ടാ, സിനുവിൻ്റെ പ്രസവത്തിന് വേണ്ടിയിട്ട് യാസീൻ ഓതിയ കുറേ ആളുകളുണ്ട്. അപ്പോൾ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ചിന്തിക്കാണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ വല്ല നാട്ടിൽ നടക്കുന്ന ആൾക്കാരെ കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന് എൻ്റെ അഭിപ്രായമാണ്, ഇതിൽ ഒരുപാട് കമൻറ്റുകൾ വരും, നിനക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിച്ചത്. അല്ല, ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരാം. ഇവർ ഈ പറഞ്ഞ പോലെ പ്രസവിച്ച കുഞ്ഞാണോ പെണ്ണോ എന്ന് പറഞ്ഞ് തരാൻ പോലും മടിക്കുന്ന ബിസിനസ് മാത്രം കണ്ണി കാണുന്ന ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങിരുന്നിട്ട് ഇങ്ങനെ യാസീനോദാനും ദ്വാരക്കാനൊക്കെ ഇരുന്നാൽ എന്താണ് അവസ്ഥ?
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് മുഖേന അറിയിക്കുക. അതേപോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.